എന്തിനാ മാധവേട്ട അങ്ങനെ സങ്കടപ്പെട്ടിരിക്കണത്? അവർക്ക് വരാൻ പറ്റാത്തോണ്ടല്ലേ? എത്ര നേരമായി ഇരുത്തങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ഏ, ഒന്നുമില്ല. പണ്ടൊക്കെ എന്ത് രസമായിരുന്നു അല്ലേ ശങ്കര? മക്കളും പേരമക്കളും എല്ലാരും കൂടെ ഓണത്തിന് ഒന്നിച്ചു കൂടി. ഇപ്പോ അവരൊക്കെ വലിയ വലിയ ജോലിക്കാരായില്ലേ? അതുകൊണ്ടാവും സമയം കിട്ടണ്ടേ അല്ലേ? എല്ലാ കൊല്ലവും ഞാൻ അവരെ ഇങ്ങനെ കാത്തിരിക്കും ശങ്കര. ആരും ആരും വരാറില്ലല്ലോ. മാധവി ഉള്ളപ്പോ അവളെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പോ തനിച്ചായപ്പോ എന്തോ നെഞ്ചു പൊട്ടുന്നൊരു വേദന, പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. ഇനി എത്ര കാലം ഉണ്ടാവുക ഈ ഭൂമിയിൽ? അവർക്ക് ഒന്ന് വന്ന് കാണാൻ തോന്നുന്നില്ലല്ലോ ഓണത്തിന് പോലും. നെഞ്ചു നീറണ വേദന. അന്നൊക്കെ ഉണ്ണാനും ഉടുക്കാനും ആ ഓലപ്പരെ കഴിഞ്ഞിറന്നപ്പോ നമുക്കില്ലെങ്കിലും അന്നൊരു ആവലാതിയ. തപ്പിപ്പിടിച്ച് അവർക്കുള്ള ഓണക്കോടി, അവർക്ക് ഭക്ഷണത്തിനും എല്ലാ കറികളും കൂട്ടി നമ്മൾ പട്ടിണി കിടന്നാലും അതുണ്ടാക്കാനുള്ളൊരു തത്രപ്പാടായിരുന്നു. പക്ഷെ എന്നിട്ടും മറന്നുപോയില്ലേ ശങ്കര അച്ഛനെ അവര്?
സാരമില്ല, എന്റെ മരണത്തിനെങ്കിലും
അവര് വരുമോ ശങ്കര?
മാധവേട്ടൻ സങ്കടപ്പെടണ്ട. ഞാനില്ലേ മാധവേട്ടന്റെ കൂടെ? മാധവേട്ടൻ ഭക്ഷണം കഴിക്കേ. എത്ര നേരായി പച്ച വെള്ളം കുടിക്കാതിരിക്കണു.
ഏയ് വേണ്ട, അവരില്ലാണ്ട് ഈ ഓണത്തിന് ഭക്ഷണം തൊണ്ടേന്ന് ഇറങ്ങില്ല. ഇന്ന് മനസ്സമാധാനത്തോടെ ഒന്ന് പട്ടിണി കിടന്നോട്ടെ ഞാൻ.